രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ, ആ പ്രസംഗത്തിന് ശേഷം സോണിയാഗാന്ധി പറഞ്ഞു, രാഷ്ട്രപതി ഈ നയപ്രഖ്യാപനം വായിച്ച് വളരെയധികം ക്ഷീണിതയായിരിക്കുന്നു, പാവം എന്നൊരു പ്രസ്താവന പറഞ്ഞു.
കഷ്ടം.
അതെ, കഷ്ടം. അതിനുശേഷം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഉൾപ്പെടെ അത് രാജ്ഭവൻ തന്നെ അത് ഡയറക്റ്റായിട്ട് സോണിയാഗാന്ധി അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ആ ഒരു പ്രസ്താവനയെ മാറ്റിയെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇത് സോണിയാഗാന്ധി ദ്രൗപദി മുർമുവിനെ പറഞ്ഞു എന്നുള്ളതല്ല. സോണിയാഗാന്ധിയെ പോലെ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന നേതാവ്, ഇപ്പൊ രാഹുൽ ഗാന്ധി ആണ് അല്ലെങ്കിൽ ഖാർഗെ ആണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും സോണിയാഗാന്ധിയാണ് എല്ലാ ചരടുകളും വലിക്കുന്നത്.
അതെ, ഗാന്ധി കുടുംബമാണല്ലോ.
അവസാന വാക്ക് സോണിയാഗാന്ധിയാണ് കോൺഗ്രസിന്. ഗാന്ധി കുടുംബം എങ്ങനെയാണ് സോണിയാഗാന്ധി ഗാന്ധി കുടുംബത്തിലെ ആവുന്നത് എനിക്കറിയില്ല. എന്തായാലും അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ സോണിയാഗാന്ധി രാഷ്ട്രപതിക്ക് മുർമു ഇതെല്ലാം സംസാരിച്ചു കഴിഞ്ഞ ഉടനെ ക്ഷീണമായി പോയി കഷ്ടമെന്ന് പറയുമ്പോൾ ദ്രൗപദി മുർമു എന്ന് പറയുന്ന വ്യക്തിയെ അല്ല, ഇന്ത്യയുടെ പ്രഥമ പൗരയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതി. അവരുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, അവർ സംഘപരിവാർ രാഷ്ട്രീയമോ കോൺഗ്രസ് രാഷ്ട്രീയമോ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമോ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ അവരാ പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ പ്രസിഡന്റാണ്.
അതെ
അപ്പം മറ്റേത് ലോകരാജ്യങ്ങളിലായാലും അവരുടെ പ്രഥമ പൗരൻ എന്ന് പറയുന്ന അവരുടെ പ്രസിഡന്റ് ആണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടുന്ന റെസ്പെക്ട് കൊടുത്തേ പറ്റൂ. ചില ചെയറുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് റെസ്പെക്ട്, ഇപ്പൊ വാക്കുകളിൽ പോലും സൂക്ഷിച്ച് കാര്യങ്ങൾ ഉപയോഗിക്കണം. ഇതിനെ പൊളിറ്റിക്കലി ഉപയോഗിക്കുകയാണ് BJP എന്നുള്ളതാണ്. നരേന്ദ്രമോദി കൃത്യമായ മറുപടി സോണിയാഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ
നരേന്ദ്രമോദി പറയുന്നത് ഇത് ഒരു ദ്രൗപദി മുർമുവിനെതിരെയുള്ള ആക്ഷേപമല്ല, ഇന്ത്യൻ പ്രസിഡന്റിനെതിരെയുള്ള ആക്ഷേപമല്ല, ഈ നാട്ടിലെ മുഴുവൻ ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് നേരെയുള്ള ആക്ഷേപമാണെന്ന് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി ഇതിനെ വ്യാഖ്യാനിക്കുകയാണ്.
അതെ.
അങ്ങനെ ഒരു അവസരം സോണിയാഗാന്ധിയായിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. ഒരുപക്ഷെ സോണിയാഗാന്ധിയുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വന്ന, ഒരു ഗോത്ര സമുദായത്തിൽ നിന്ന് വളർന്നു വന്ന ദ്രൗപദി മുർമുവിനെ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്?
അല്ല, ആ ഒരു പരാമർശം ജസ്റ്റ് ഒന്ന് വന്നുപോയി.
അല്ല, വന്നു പോയി എന്നുള്ളതല്ല രാഹുലെ, അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ഇതൊരു പപ്പവൻ കളിയല്ല.
അല്ല, എനിക്ക് തോന്നുന്നു സോണിയാഗാന്ധിയെ പോലെ ഇത്ര പ്രഗത്ഭയായിട്ടുള്ള ഒരാൾ, ഇത്രയും വർഷത്തെ ഒരു കരിയർ ബാക്ക് ഉള്ള ഒരാള് പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ അത് കൃത്യമായി സംസാരിക്കണമായിരുന്നു.
അത് ഉറപ്പായിട്ടും സംസാരിക്കണമായിരുന്നു. ഈ സോണിയാഗാന്ധിയുടെ കരിയർ ബാക്ക് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ ദ്രൗപദി മുർമുവിനെ പോലെ ഏതെങ്കിലും ഒരു ഗോത്ര സമുദായത്തിലെ ആണല്ല പെണ്ണാണ്, മനസ്സിലാക്കണം, സ്ത്രീയാണ്, ഗോത്ര സമുദായത്തിൽ പിറന്ന, അരക്ഷിതരായി കഴിയുന്ന, വിദ്യാഭ്യാസമില്ലാതായി കഴിയുന്ന ഒരു ഗോത്ര സമൂഹത്തിൽ പിറന്ന് അവിടെ വിദ്യാഭ്യാസം നേടി കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ആദ്യമായി അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ
അല്ലാതെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയെ കല്യാണം കഴിച്ചിട്ട് വന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് കയറിയ ആളല്ല ദ്രൗപദി മുർമു. അത് മനസ്സിലാക്കണം നമ്മൾ. സോണിയാഗാന്ധിയുടെ ഒരു രാഹുൽ പറഞ്ഞു ഗാന്ധി കുടുംബം സമ്മതിക്കുന്നു, രാഹുൽ ഗാന്ധിയെ ഞാൻ അംഗീകരിക്കുന്നു, പ്രിയങ്ക ഗാന്ധിയെ ഞാൻ അംഗീകരിക്കുന്നു, സോണിയാഗാന്ധി എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? സോണിയാഗാന്ധി ഒരു അന്യ രാജ്യത്ത് പിറന്ന ഒരാൾ, രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രഗത്ഭനായ രാഷ്ട്രീയക്കാരനെ, അതെങ്ങനെ രാഷ്ട്രീയക്കാരനായി എന്നുള്ള ചോദ്യമൊക്കെ മാറ്റിവെക്കാം. ഒരു പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ട്, നെഹ്റുവിന്റെ കൊച്ചുമകനായതുകൊണ്ടൊക്കെ.
അപ്പോ സോണിയാഗാന്ധി ഇന്ത്യയിലേക്ക് വരുന്നു. ആ കുടുംബത്തിന്റെയും ആ കുടുംബം കൈയാളുന്ന രാഷ്ട്രീയത്തിന്റെയും മുഴുവൻ ചരട് ഭാവിയിൽ സോണിയാഗാന്ധിയുടെ കൈകളിലേക്ക് എത്തുക. ആ സോണിയാഗാന്ധിക്ക് ഒരിക്കലും കഷ്ടപ്പാടിൽ നിന്ന്, കഷ്ടതയിൽ നിന്ന്, ഒരു പഞ്ചായത്ത് മെമ്പറിൽ നിന്ന് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയ ദ്രൗപദി മുർമു എന്ന് പറയുന്ന ആളുടെ പോസ്റ്റിനെയാണ് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ പറയുന്നു, വ്യക്തിപരമായി പോലും പറയാനുള്ള എന്തവകാശമാണ് സോണിയാഗാന്ധിക്കുള്ളത് എന്നാണ്. കഷ്ടം, പൂർ തിങ്സ് എന്നാണ് ആ ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായും ദ്രൗപദി മുർമുവിന് ക്ഷീണമുണ്ടാകാൻ മനുഷ്യനല്ലേ?
അതെ
അല്ലേ, സ്വാഭാവികമായിട്ടും. അപ്പൊ ഇവർ പറഞ്ഞത് എന്താണ്? അവര് ക്ഷീണിതയായത് കൊണ്ടാണ് ഇത് പറഞ്ഞത് എന്നാണ്. അപ്പൊ ഇത് നോക്കൂ, ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ നമുക്കറിയാം. ആ രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെ നടന്നൊരു ഭാരത് ജോഡോ യാത്ര നടത്തിയതിന്റെ ഫലമായി ഒരു ഇന്ത്യ സഖ്യം രൂപീകരിക്കുകയും അതിന്റെ പേരിൽ കുറച്ച് സീറ്റുകൾ പിടിക്കുകയും ചെയ്തു. അധികാരത്തിലെത്താനുള്ള ട്രെൻഡൊക്കെ കൊണ്ടുവന്ന് അവിടെ വരെ എത്തിച്ചു.
അതെ.
അതിനെ നശിപ്പിക്കുകയാണെന്ന് ഇവിടെ ഒരു കൂട്ടം ആളുകൾ, പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
അല്ല, എനിക്കൊന്ന് ഇത് പൊളിഞ്ഞു പൊളിഞ്ഞു വരുവാണ് ഇന്ത്യ മുന്നണി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആം ആദ്മി പാർട്ടിയുടെ തന്നെ 7-8 MLA-മാർ തന്നെ ഇപ്പോൾ രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നു.
നോക്കൂ, ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൂട്ടം ആളുകൾ, കൂട്ടങ്ങൾ ചേരുമ്പോൾ ശക്തി കൂടുമെന്ന് പറയുന്നത്. പക്ഷെ ഇത് ഇവരുടെ എല്ലാ ലക്ഷ്യം എന്താ?
അതെ, പ്രധാനമന്ത്രി പദവി.
അധികാരത്തിലെത്തുക, പ്രധാനമന്ത്രി പദമാണ് ഇവരുടെ ഒക്കെ ലക്ഷ്യം. അത്ര ആളുകളെ കൂട്ടി യോജിപ്പിച്ച് ഇത് എപ്പോഴും പൊട്ടാവുന്ന ഒരു അനുഭവം. പക്ഷെ ഇപ്പുറത്ത് നീ നോക്കൂ, അവർക്കൊരു NDA മുന്നണി ഉണ്ടെങ്കിൽ പോലും അവർ ഈ സംസ്ഥാനങ്ങളുടെ ഭരണം പിടിക്കാനാണ് ഈ മുന്നണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കും ഒരു പക്ഷേ.
അതെ
അപ്പൊ എന്നിട്ടും അവര് ആവശ്യമുള്ള പാർട്ടികളെ മാത്രം കൂടെ ചേർത്തുകൊണ്ട് NDA എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാകും. ഇവിടെ ഇന്ത്യ മുന്നണി ഇങ്ങനെ നിൽക്കുക. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ UPA സർക്കാരിന്റെ രണ്ടാം മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ സമയത്ത് അല്ലെങ്കിൽ ഒന്നാം മൻമോഹൻ സിംഗ് സർക്കാർ സമയത്ത് ഏറ്റവും കൂടുതൽ അഴിമതി കഥകൾ നമ്മൾ കേട്ടു. 2G spectrum അഴിമതി കേസൊക്കെ നമുക്കറിയാം. ആരാണ്? കോൺഗ്രസ്സുകാരാണോ ഈ അഴിമതികൾ ചെയ്തത്?
അതെ അതെ,
അല്ല, ഘടകകക്ഷികളാണ്. ഈ ഘടകകക്ഷികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ UDFന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ നിന്ന് ഇപ്പോൾ വിളിക്കുന്ന UPA സർക്കാരുകൾക്ക് കൂട്ടു നിൽക്കേണ്ടി വരുന്നത്.
കൂട്ടു നിൽക്കേണ്ടി വന്നത്
രാഹുൽ, കേരളത്തിന്റെ അവസ്ഥ നോക്കൂ. കേരളത്തിനൊരു തുടർഭരണം യഥാർത്ഥത്തിൽ അവകാശപ്പെട്ടിരുന്ന സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. ആ ഉമ്മൻചാണ്ടി സർക്കാരിനെ ഇത്രയും കുഴപ്പത്തിലാക്കിയതാരാ?
ഘടകകക്ഷികൾ.
ഘടകകക്ഷികളാണ്. ഈ മാണി കോൺഗ്രസിനെ പോലെ, കേരള കോൺഗ്രസ് എമ്മിനെ പോലെയുള്ളവന്മാരുടെ സകല കൊള്ളരുതായ്മയ്ക്കും ചൂട്ടുപിടിക്കാൻ പോയതുകൊണ്ടാണ്, കൂട്ടുപിടിക്കാൻ പോയതുകൊണ്ടാണ്.
അതെ, കൂട്ടു നിൽക്കേണ്ടി വന്നത്.
എന്നിട്ട് അവസാനം എന്തുണ്ടായി? ഒരു അടിയന്തര ഘട്ടത്തിൽ UDFനെ തള്ളി പറഞ്ഞുകൊണ്ട് ഇവർ പുറത്തു പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പൊ ഇത് തന്നെയാണ് കേന്ദ്രത്തിൽ നടക്കുന്നത്. അപ്പൊ അത്രത്തോളം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി. അപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് ഈ ഖാർഗെയെ എഴുന്നേൽപ്പിച്ചു വിടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ സ്വാഭാവികമായും ഇത് മുഴുവൻ തകർന്ന തരിപ്പണമായി നിൽക്കുന്നിടത്ത് ഇപ്പോഴും ഈ അധികാരമോഹത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ ഭാവമാണ് ഇവരുടെയൊക്കെ ശരീരഭാഷയിലും സംസാരത്തിലും ഉണ്ടാകുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതാണ് സിംപ്ലിസിറ്റിയുടെ ആളായതുകൊണ്ടാണ്.
അതെ
അപ്പം രാഹുൽ ഗാന്ധി കാണിച്ചു കൂട്ടുന്ന കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോ സഭയിലിരുന്ന് ഉറങ്ങുക, പുരാണങ്ങളെ പറ്റി ഇപ്പൊ നോക്കൂ, ഒരു ഹൈന്ദവ രാഷ്ട്രീയം കളിക്കുന്നുണ്ട് ഇവിടെ BJP.
അതെ, തീർച്ചയായും.
ഭൂരിപക്ഷ
അല്ല, സ്ട്രാറ്റജി തന്നെ അതാണല്ലോ.
അതാണ്. പക്ഷേ ഈ ഭൂരിപക്ഷ സമുദായങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇപ്പോ മഹാകുംഭമേള ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സാമ്പത്തികം വന്നു ചേരുന്നതിനൊപ്പം തന്നെ രാജ്യത്തിലെ ഒരു ഹൈന്ദവത വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു വലിയ നീക്കം അതിലൂടെ അവിടെ നടക്കുന്നുണ്ട്.
അതെ,
അത് ഒരു പരിധിവരെ നല്ലതാണ്. ലോകരാഷ്ട്രങ്ങളെ നോക്കി കാണുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്താണ് പോയിട്ട് പുരാണങ്ങളിലെ കഥ മണ്ടത്തരമായിട്ട് എഴുന്നള്ളിക്കുന്നത്. അപ്പൊ താങ്കൾക്ക് ഈ പുരാണങ്ങളെ കുറിച്ച് ജ്ഞാനമില്ലെങ്കിൽ ഒന്നുകിൽ പഠിച്ചിട്ട് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം
അല്ല, എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞുവെങ്കിലും അവർ കോൺഗ്രസ് പാർട്ടി എപ്പോഴും ഇതിനെല്ലാം എതിരായിട്ടാണ് ആ ഒരു ഐഡിയോളജി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അല്ല, ഞാൻ എല്ലാം സമ്മതിക്കുന്നു, ആ കോൺഗ്രസ് പാർട്ടിയുടെ ഐഡിയോളജിയെ പറ്റിയൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ഇത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അതല്ല, റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്.
അതെ,
നോക്കൂ, അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് പരാജയപ്പെട്ടു. വയനാട് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ തവണ രണ്ടിടത്ത് മത്സരിക്കുന്നു, ആ വയനാട് രാജിവെക്കുന്നു. പിന്നീട് പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും പ്രിയങ്ക ഗാന്ധി ലോക്സഭാ അംഗമായിരിക്കുന്നു. എടാ, വയനാട്ടിൽ ആവശ്യം വരുമ്പോൾ MP ഉണ്ടോ?
ഇല്ല, അത് ഏറ്റവും വലിയൊരു നിർണായകമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്.
രാഹുൽ ഗാന്ധി ഇവിടെ MP ആയിട്ടിരുന്നപ്പോ ഇവിടെ വരാഞ്ഞതിനെ അല്ല, ഇവിടെ വരാതിരുന്നതിനെ ന്യായീകരിക്കാൻ കാരണങ്ങളുണ്ട്.
ഏറ്റവും വലിയ ആക്ഷേപം അത് തന്നെയാണ്.
കാരണം അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അദ്ദേഹം ദേശീയ തലം, പ്രിയങ്ക ഗാന്ധിക്ക് എന്താണ് ദേശീയ തലത്തിൽ ചെയ്തു തീർക്കാൻ? പ്രിയങ്ക ഗാന്ധി ദേശീയ ജനറൽ സെക്രട്ടറിയാണ് അല്ലേ? സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. അദ്ദേഹം മാസത്തിൽ ഒരു 10-ഓ 15-ഓ ദിവസം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ട് ഈ പറയപ്പെടുന്ന വയനാട്ടിൽ ഒരു വീട് വാങ്ങിയോ അല്ലെങ്കിൽ വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ചുകൂടാ? ഇവിടെ രാജഭരണമൊന്നും അല്ലല്ലോ, രാജ്ഞിയുടെ മകളുമല്ല.
അതെ,
ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട, അതും അവർക്ക് ലഭിക്കാവുന്നത് ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ലോക്സഭാ MP-ക്ക് ലഭിക്കാവുന്ന മാക്സിമം ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിച്ചെടുത്ത മണ്ണാണ് വയനാട്.
ഏറ്റവും വലിയ പ്രിവിലേജ് ആണ്. അതെ
അപ്പോൾ ആ വയനാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഊർജ്ജസ്വലമായി കൂടെ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയുടെ ആവശ്യമുള്ള സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മണ്ണും മലയും ഇടിഞ്ഞവരുടെ മണ്ടയ്ക്ക് വീണ് അതിനുശേഷം കാട്ടിൽ നിന്ന് ആനയും പുലിയും കടുവയും ഒക്കെ ഇറങ്ങി വന്ന് അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പുലിയെ പിടിച്ചു കഴിയുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങി അവിടുത്തെ പോലീസുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു യാത്ര ചെയ്യുന്നതിനകത്തങ്ങും കാര്യമൊന്നുമില്ല. അപ്പൊ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മനസ്സിൽ, ഈ ഗാന്ധി കുടുംബത്തിന്റെ മനസ്സിൽ ഞങ്ങൾ എന്തോ വലിയ സംഭവം ശരിയാണ്, നിങ്ങൾ സംഭവം രക്തസാക്ഷി കുടുംബമാണ്, നിങ്ങളുടെ മുത്തശ്ശനും നിങ്ങളുടെ അച്ഛനും ഒക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവും ഒക്കെ രാജ്യത്തിന് വേണ്ടി ചിഹ്നിച്ചെതിരെയവരാണ്, റെസ്പെക്ട് ചെയ്യുന്നു, ഞങ്ങൾ അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ എന്ന് വിചാരിച്ച് ഇല്ല, എന്താ പറയാ, കാരണം അവർ അമ്മാവൻ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ് മരുമകന്റെ മറ്റിടത്ത് തഴമുണ്ടാവില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇതേ അവസ്ഥയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളെ അംഗീകരിക്കാൻ ആളുണ്ട്. കോൺഗ്രസ് പാർട്ടി നേരെ പോയാൽ, നല്ലൊരു നേതൃത്വത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചാൽ കോൺഗ്രസിനൊപ്പം അണിചേരാൻ ഇവിടെ ആളുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടതാണ്.
അതെ
രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹത്തിനൊപ്പം കൂടിയ ആളുകളെ നമ്മൾ കണ്ടതാണ്. സ്നേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞത് കേട്ടവരാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയപ്പെടുന്ന ഒരു മോദിസം അല്ലെങ്കിൽ ഒരു ഹൈന്ദവ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു ഹൈന്ദവ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ മുന്നോട്ട് വെക്കുന്ന നരേന്ദ്രമോദിയും സംഘവും, അങ്ങനെ തന്നെയാണ് എന്നെ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ RSSും സംഘവും, അവരെ എതിർക്കാൻ ശക്തമായൊരു പ്രതിപക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുണ്ട്. അത് ന്യൂനപക്ഷങ്ങൾ മാത്രമൊന്നുമല്ല, അത് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ആളുകളുണ്ട്.
അതെ.
അപ്പോൾ സ്വാഭാവികമായും ശക്തമായ പ്രതിപക്ഷം ഉണ്ടായാലേ ഭരണപക്ഷത്തിന് കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പറ്റും, ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. ആര് ഭരണപക്ഷത്ത് വരികയോ ആര് പ്രതിപക്ഷത്ത് വരട്ടെ വെച്ചിട്ടെ ഇവിടെ എന്താ ചെയ്യുക, ഞാനെന്തോ വലിയ ഭാവമാണ്, ഞാനെന്തോ വലിയ മാടമ്പി കുടുംബമാണ്, ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രപതിയെ വരെ ഇങ്ങനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, പണ്ട് ഉള്ള സിനിമകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരാളുടെ മുന്നിൽ ചിലപ്പോൾ ഇപ്പൊ ഇതിനിടയിൽ വിവാദമായൊരു സിനിമയുണ്ട്, പുഴു എന്ന് പറഞ്ഞൊരു സിനിമ. ആ പുഴു എന്ന് പറഞ്ഞ സിനിമ കൈകാര്യം ചെയ്യുന്ന ആ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, അതാർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അതിന് മമ്മൂട്ടി തെറി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴും അത് നിലനിൽക്കുന്നതാണ്. ഇപ്പോഴും ഏതെങ്കിലും ഒരു ഇപ്പൊ ഒരു ഹിന്ദു കാസ്റ്റ് അനുസരിച്ച് ഒരു നായരുടെയോ നമ്പൂതിരിയുടെയോ വീട്ടിൽ പോയിട്ട് ഒരു ഹരിജൻ കുടുംബത്തിൽ നിന്നൊരു പെണ്ണെ ആലോചിക്കാൻ പറ്റുമോ? ഒളിച്ചോടി പോകുന്നവരെ പോലും കാണുന്നത് അത് മറ്റവനോട് ഒളിച്ചോടി പോയവരെന്ന് പറയും.
ഇല്ല.
ഇപ്പോഴും ആ സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെയാണ്. തന്റെ മകളെ ആർക്ക് കെട്ടിച്ചു കൊടുക്കണം, ആർക്ക് കെട്ടിച്ചു കൊടുക്കണം, അതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്താഗതിയുടെ പുറത്താണ് ദ്രൗപദി മുർമു എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോത്ര സമുദായത്തിൽപ്പെട്ട ഒരാൾ, അതൊരു സ്ത്രീയാണെന്നേ. ഇപ്പോ
അല്ല, സ്ത്രീയെല്ലാം പോട്ട്, അതെന്താ എന്ത് തന്നെയാണെങ്കിലും ദ്രൗപദി മുർമു എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്.
അതെ, സ്വാഭാവികമായിട്ട് രാഷ്ട്രപതി. അപ്പോ ഞാൻ ഈ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പക്ഷേ കമന്റ് വരാൻ പോകുന്നുണ്ട്, KR നാരായണനെ നിങ്ങൾക്കറിയാമോ? KR നാരായണനെ ആദ്യമായി രാഷ്ട്രപതിയാക്കിയത്, ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയെ വെച്ചത് ഞങ്ങളാണ് എന്നൊക്കെ അവർക്ക് പറയാം. ആയിക്കോട്ടെ, അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്.
അതെ.
അപ്പോ സ്വാഭാവികമായിട്ടും ഇതിനെ അംഗീകരിച്ചുകൊണ്ട് ആ റെസ്പെക്ടോടെ സംസാരിച്ചാൽ എന്താ? ഇപ്പോ ഞാൻ സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. കേരള നിയമസഭയുടെ സ്പീക്കർ ആരാ? AN ഷംസീറാണ്.
എം ഷംസീർ.
AN ഷംസീറിനേക്കാൾ എത്രയോ ഉന്നതമായ പോസ്റ്റിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ പ്രായം കൊണ്ടായാലും എക്സ്പീരിയൻസ് ഉണ്ടായാലും പാർട്ടി നേതൃത്വത്തിലായാലും. പക്ഷെ അദ്ദേഹത്തിന് സാറിന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യാൻ പറ്റുമോ? അത് അവിടുത്തെ സിസ്റ്റമാണ്. അത് അദ്ദേഹത്തെ അല്ല, അദ്ദേഹം ഇരിക്കുന്ന ചെയറിനെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും വലിയ ആ ഒരു പ്രൊട്ടക്ടർ ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനെ സാർ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ആ ഒരു ചെയറിനെ നമുക്ക് കാണാൻ കഴിയൂ.
അതെ, ഉറപ്പായിട്ടും.
ആയിരിക്കുന്ന വ്യക്തിയല്ല ഒരിക്കലും, ആ ഒരു ചെയറാണ്. ആ ചെയറിനെ എപ്പോഴും റെസ്പെക്ട് ചെയ്യേണ്ടി വരും.
എന്തായാലും സോണിയാഗാന്ധിയുടെ മനസ്സിലിരിപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് എന്ന് ആളുകൾ വിശദീകരിച്ചാൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദി അതിനെ രാഷ്ട്രീയമായി പൊളിറ്റിക്കലി ഉപയോഗിച്ചാൽ അത് കൊണ്ടുകൊടുത്ത ആയുധമാണെന്ന് പറയാൻ സാധിക്കും.
അതെ.